അപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ബൾബ് തൂക്കിയിടുന്ന സ്റ്റാർ ഉണ്ടാക്കിയെടുക്കാവോ എന്ന് ചോദിച്ചായിരുന്നു. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തായിരുന്നു കേട്ടോ, ബൾബ് തൂക്കിയിടുന്ന സ്റ്റാർ ഉണ്ടാക്കാവോ. അപ്പോൾ അതൊക്കെ നമുക്കിതുപോലെ തുളയിട്ടിട്ട് നമുക്ക് സ്റ്റാർ പഞ്ചൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് തുളയിട്ട് ഇതുപോലെ ബൾബ് ഇടുന്ന സ്റ്റാർ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അത് 2 രൂപയുടെ പേപ്പറിൽ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് വളരെ easy ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. നല്ല ഭംഗിയാണ്. ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുത്തോട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നതെങ്കിൽ സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടേ, അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത് വെച്ചേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ 2 രൂപയുടെ ആ കളർ പേപ്പർ ഉണ്ടല്ലോ, അതാണ് എടുത്തേക്കുന്നത് A4 ഷീറ്റിൻ്റെ പേപ്പർ. അപ്പോൾ നിങ്ങൾക്ക് 5 ഇതളിൻ്റെ ആണല്ലോ നമുക്ക് ഒരു സ്റ്റാർ. അപ്പം 5 പേപ്പർ എടുക്കാൻ പറ്റുന്നവർക്ക് എടുക്കാം. അതല്ല ഒരു പേപ്പർ രണ്ടാക്കി എടുക്കണമെങ്കിൽ നമുക്കത് അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ഇതൊരു ഇച്ചിരി വലിയ ഇതായിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു പേപ്പർ A4 sheet ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഇതുപോലെ ഒന്ന് സ്ക്വയറായിട്ട് നമുക്കിത് ഞാനിപ്പോൾ നേരത്തെ മടക്കിയതുപോലെ ഇങ്ങനെ ഒരു സ്ക്വയർ പോലെ ഇങ്ങനെ സൈഡ് ചെരിച്ച് നമുക്ക് കറക്റ്റ് സ്ക്വയറിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 5ഉം ഇതുപോലെ തന്നെ സ്ക്വയർ ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഇത് മടക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് മടക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കിക്കോ. അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ടേക്ക് ഇതുപോലെ ഒന്ന് മടക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ ഒരു സൈഡ് മടക്കിയേക്കുന്നത് പോലെ തന്നെ ഈ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അപ്പുറത്തോട്ടേക്ക് ഇതുപോലെ ഇങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് കൂടി ഒന്ന് മടക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് ഈ ഒരു മടക്കി വെച്ചേക്കണതിൻ്റെ ഈ ഒരു മൂല ഭാഗം നമുക്ക് അപ്പുറത്തുനിന്ന് വന്നേക്കുന്ന ഒരു ഭാഗത്തേക്ക് ഒട്ടിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് ഈ താഴേന്ന് മുകളിലേക്ക് ഒരു ഇത്തിരി ഫെവിക്കോൾ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഒട്ടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ഒട്ടിക്കുക. എന്നാ വെച്ചാൽ ഈ താഴ്ഭാഗത്തേക്ക് ഇതുപോലെ ഒട്ടി പോവാതിരിക്കാനായിട്ട് നമുക്ക് ഇതുപോലെ അകത്തി ഇതുപോലെ കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ആ സെൻറ്റർ വെച്ചിട്ട് പ്രസ്സായി പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പം 5ഉം ഇതുപോലെ തന്നെ സെൻറ്ററിൽ ഇതുപോലെ ഒട്ടിച്ച് അതായത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാനിപ്പോൾ ഇത് 5ഉം ഇതുപോലെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് വെട്ടി കൊടുക്കാനുണ്ട്. ഈ വെട്ടി കൊടുക്കാനായിട്ട് നമ്മൾ സാധാ സ്കെയിലുണ്ടല്ലോ, ആ സ്കെയിലിൽ 2 സെൻറ്റിമീറ്ററിൽ ഇതുപോലെ ആയി വരുന്ന ഭാഗത്ത് ഇതുപോലെ 2 സെൻറ്റിമീറ്റർ ഇട്ടിട്ട് ഒരു കുഞ്ഞ് കുത്തിട്ട് കൊടുത്തിട്ട് ഇതുപോലെ സ്കെയിൽ തന്നെ വെച്ചിട്ട് അപ്പുറത്തോട്ടേക്കും ഇപ്പുറത്തോട്ടേക്കും ചെരിച്ച് ഇതുപോലെ പേനോ പെൻസിലോ വെച്ചിട്ട് വരച്ചു കൊടുക്കട്ടോ. ഞാനിത് വെട്ടുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇത് കറക്റ്റ് ഷേപ്പ് മനസ്സിലാവും കേട്ടോ. ഞാനിപ്പോൾ നമ്മൾ വരച്ച് വെച്ചിട്ടില്ലേ കോൺ പോലെ ആ വരച്ച് വെച്ചേക്കുന്ന ഈ ഭാഗത്തേക്ക് കത്രിക വെച്ചിട്ട് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ദാ ഇതുപോലെ കോൺ പോലെ വെട്ടി കൊടുക്കാം കേട്ടോ. ദാ ഇങ്ങനെ കേട്ടോ. ഇനിയുണ്ടല്ലോ ഇത് ഈ സെൻറ്റർ ഭാഗത്ത് ഒന്ന് ഒരു ഇത്തിരി ഭാഗം ഒരു ത്രികോണം പോലെ ഇട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാണ്ട് ഇതിങ്ങനെ കേട്ടോ. ഇത് പറയുമ്പോൾ മനസ്സിലാവത്തില്ല, അതിങ്ങനെ നമ്മളിതിങ്ങനെ വെട്ടി കാണിക്കുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് സെൻറ്ററിലായിട്ട് ഒരു ഇത്തിരി നമുക്കൊന്ന് മടക്കി കൊടുക്കാൻ എളുപ്പത്തിന് മടക്കാൻ വേണ്ടിയിട്ടാട്ടോ അതങ്ങനെ ചെയ്യണേ. അതുപോലെ ആ മൂലയുണ്ടല്ലോ, അങ്ങേറ്റത്തെ മൂലയും ഇങ്ങേറ്റത്തെ മൂലയും ഇതും കൂടെ കൂടിയിട്ട് ഇതും ഇത്തിരി ഭാഗം ചെരിച്ച് കട്ട് ചെയ്യണം കേട്ടോ. ഇനി ചെരിച്ച് കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് മടക്കിയെടുക്കാം. അപ്പോൾ മടക്കിയെടുക്കാനായിട്ട് എളുപ്പത്തിനാണ് രണ്ട് സൈഡിൽ നിന്നും കുറച്ച് വീതം ഭാഗം നമുക്കത് ചെരിച്ച് വെട്ടി കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ ഇതുപോലെ മടക്കി കൊടുക്കുക. രണ്ട് സൈഡും ഇതുപോലെ അപ്പുറം ഇപ്പുറം ഇതുപോലെ തന്നെ മടക്കി കൊടുക്കുക കേട്ടോ.
ഇതിങ്ങനെ. ഇനി ആ ബാക്കി സൈഡിൽ നീണ്ടിരിക്കുന്ന ഭാഗം നമുക്ക് ആവശ്യമില്ല കേട്ടോ, അതങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കളയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ മുകൾ ഭാഗത്ത് മടക്കി വെച്ചേക്കുന്ന ഭാഗമല്ലേ, അത് കട്ടായി പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ലെയർ നമുക്ക് മടക്കി തന്നെ വേണം, ഒരു ലെയർ മടക്കലിൻ്റെ ആവശ്യമില്ല, അതങ്ങ് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇനി ഇതാ ഈ മടങ്ങിയിരിക്കുന്നതിൻ്റെ ഭാഗം കണ്ടോ, ഇത് ഇവിടെ നമുക്ക് പശ തേച്ച് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രീതി തന്നെ കട്ട് ചെയ്ത് ഞാൻ ഇതുപോലെ തന്നെ മടക്കി ഇതുപോലെ അഞ്ചും ആ ഒരു രീതി തന്നെ ഷേപ്പാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ ഒരു നമ്മളുണ്ടല്ലോ സ്റ്റാർ പഞ്ച് ഇല്ലാത്ത ആളുകളുണ്ടല്ലോ, അപ്പോൾ സ്റ്റാർ തുള ഇട്ടിട്ട് നമ്മൾ സ്റ്റാർ ബൾബ് തൂക്കുമ്പോൾ നല്ല ഭംഗിയിൽ ഇങ്ങനെ വെട്ടം വരുന്നത്. അപ്പം ഇങ്ങനെ സ്റ്റാർ പഞ്ചില്ലാത്ത ആളുകൾക്ക് ഇതുപോലെ ഞാനിപ്പോൾ വരച്ചു കൊടുത്ത പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്കെയിൽ വെച്ച് വരച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. ഒരു ആണി എടുക്കുക കേട്ടോ, സ്ക്രൂ എടുക്കരുത് കേട്ടോ. ഞാൻ സ്ക്രൂ കാണിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ സ്ക്രൂ എടുക്കാതിരിക്കാനാണ്. സ്ക്രൂ ഇട്ടിട്ട് നമ്മൾ വലിക്കുമ്പോൾ കീറിപ്പോവും. അപ്പം ആണി കിട്ടിയില്ല, സ്ക്രൂവാ കിട്ടുള്ളൂ എന്ന് വെച്ചുകൊണ്ട് സ്ക്രൂ ഇട്ട് തിരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പൊക്കുമ്പം കീറിപ്പോവും. അപ്പോൾ അതായത് ഇതുപോലെ ഇത്തിരി മൊനയുള്ള നല്ല ആണി വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് എന്നിട്ട് നമുക്കത് ഇങ്ങനെ പഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സ്റ്റാർ പഞ്ച് ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ഇതിങ്ങനെ നിങ്ങൾ തുളയിട്ട് തുളയിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ആ വരച്ചേക്കുന്ന കോൺ അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചേക്കുന്ന ഒരു ഭാഗത്ത് ഇതുപോലെ തുളയിട്ട് തുളയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ബൾബ് ഇട്ടിട്ട് കത്തുമ്പോഴാണ് ഇതിനകത്ത് ആ ഒരു വെട്ടം നല്ല ഭംഗിയിലിരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആ സ്റ്റാർ പഞ്ച് ഇല്ലാണ്ട് തന്നെ നമ്മൾ തുളയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒട്ടിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ കേട്ടോ. നമ്മൾ ആ ഒരു കുറച്ച് ഭാഗം ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ നമുക്കത് ഒട്ടിച്ചു കൊടുക്കാനുള്ളതാണ്. ആ അരികത്തിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് ഇത്തിരി ഫെവിക്കോൾ ഇതുപോലെ തൂത്ത് കൊടുക്കാം. ഇനി ഒരു സൈഡ് നമ്മൾ ഒട്ടിച്ചില്ല എന്നല്ല, ഒരു സൈഡ് നമ്മൾ വെട്ടിക്കളഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ആ വെട്ടിക്കളഞ്ഞ ഭാഗത്തേക്ക് നമ്മൾ ആ മടക്കി വെച്ചേക്കുന്ന ഈ ഒരു ഭാഗം ഇതുപോലെ ഒട്ടിച്ച് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ 5 ലെയറും നമ്മൾ ആ ഒരു രീതി തന്നെ ഈ ഒരു മടക്കി വെച്ചേക്കുന്ന ഭാഗം നമ്മൾ ആ വെട്ടിക്കളഞ്ഞേക്കുന്ന ഭാഗത്തേക്ക് ഒട്ടിച്ച് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ കേട്ടോ. ഇങ്ങനെ ഞാനിപ്പം ഈ ഒരു 5 ലെയറും ഇതേ രീതിയിൽ തന്നെ ഞാനിപ്പം ഓരോരോ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതുപോലെ പയ്യൊന്ന് മിടിച്ച് നോക്കാം കേട്ടോ. നമുക്കൊന്ന് കെട്ടിയിടാണ്ട് കെട്ടിയിട്ടിട്ട് നമുക്കത് തൂക്കാനായിട്ട്. അപ്പം ഈ കെട്ടിയിടുമ്പം വള്ളി ഇടുന്ന കോർക്കുന്ന ഭാഗത്ത് കീറി പോരാതിരിക്കാനായിട്ട് ചെറിയൊരു നൂലല്ല, ചെറിയൊരു പേപ്പർ വെച്ചിട്ട് നമുക്കത് ആ തുള ഇടുന്നതിൻ്റെ തൊട്ട് താഴെ വെച്ചതുകൊണ്ട് ഇത്തിരി ഭാഗത്ത് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ട് നമ്മൾ ചെറിയൊരു കത്രികയോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ തുളയിട്ടിട്ട് നമ്മൾ നൂല് ഇതുപോലെ വലിച്ചിട്ടാൽ മതി കേട്ടോ. ഇതിനകത്ത് നമുക്ക് ബൾബ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് അങ്ങോട്ട് ഇതുപോലെ ഒന്ന് വലിച്ചിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ഇതിങ്ങനെ വലിച്ച് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റാർ ഇതുപോലെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് ബൾബ് ഇടാം കേട്ടോ. അപ്പോൾ 3 പേപ്പറിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഏകദേശം ഒരു 6 രൂപ കേട്ടോ ഈ ഒരു സ്റ്റാറിൻ്റെ വില വരുന്നുള്ളൂ. അപ്പം ഒറിജിനൽ സ്റ്റാർ കടകളിൽ തൂക്കിയിട്ടേണേന് എത്രയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കി എടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീട്ടിലും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ കുട്ടികളും നല്ലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീട്ടിലും കാണാം. ബൈ.